Fahad Fasil ഈ ഒരു വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുള്ള ഫോൺ ഏതാണ്, പിന്നെ അതിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഇത് വൈറലായിരുന്നു. എന്തോ ഒരു പരിപാടിക്ക് വന്നപ്പോൾ മൂപ്പര് യൂസ് ചെയ്തൊരു ഫോണാണിത്. വേട്ടു എന്ന ബ്രാൻഡിന്റെ ആക്ഷൻ ഡേ കീപാഡ് ഫോണാണിത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 5 ലാക്ക് റുപ്പീസ് ആണ്. ഇതൊരു ടെക് ബേസ്ഡ് ഫോണല്ല, ഇതൊരു ലക്ഷറി ഫോണാണ്. സെൽഫി ക്യാമറ ഒന്നും വരുന്നില്ല, പക്ഷേ റെയർ ക്യാമറ ഉണ്ട്. 300 മെഗാ പിക്സലിന്റെ ക്യാമറ ഇല്ല, 3 മെഗാ പിക്സലിന്റെ ക്യാമറ മാത്രമേ ഉള്ളൂ. 1500 കോൺടാക്ട്സ് നിങ്ങൾക്ക് ഇതിൽ സേവ് ചെയ്യാൻ പറ്റും. എന്തൊരു വലിയ ഫീച്ചറാണിത്. ഇതിൽ സ്നാപ്ഡ്രാഗന്റെ ലേറ്റസ്റ്റ് മോഡൽ പ്രോസസ്സർ ഒന്നും വരുന്നില്ല. ഏതോ വേറൊരു പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. ആകെ 4 GB ഇന്റേണലാണ് കൊടുത്തിട്ടുള്ളത്. 950 mAh-ന്റെ ഒരു ബാറ്ററിയാണ് വരുന്നത്. ഏകദേശം 13 ദിവസം വരെ ബാറ്ററി ലൈഫ് കിട്ടും. ഇതിലങ്ങനെ ഫീച്ചേഴ്സ് അല്ല, ഇതൊരു ലക്ഷറി ഫോണാണ്. ടൈറ്റാനിയം മെറ്റൽ, അതേപോലെ ഹാൻഡ് മെയ്ഡ് ലെതർ, അങ്ങനെ ഒരു ലക്ഷറി ഫോണാണ്. 2007-ലാണ് ഈ ഒരു ഫോൺ വരുന്നത്. 2008-ൽ ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നെ പോലുള്ള സെലിബ്രിറ്റീസിന് ഇതൊരു ലക്ഷറി ഫോണായിട്ട് കൊണ്ടെടുക്കാൻ പറ്റും. പിന്നെ വേറെ കാര്യം, ഇത് അങ്ങനെ നിങ്ങൾ കൺഫേം ചെയ്യണ്ട, കാരണം ആ ഒരു വീഡിയോ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാനുള്ള ഒരു സ്പേസ് കിട്ടിയിട്ടില്ല. ഇത് ജസ്റ്റ് എന്റെ രൂപം മാത്രമാണ്. മറ്റുള്ളവർ പലതരത്തിലും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ ഈ ASHMIL TECHIVERSE ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. സോ ഫോളോ ചെയ്യുക.